പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് വക്താവ് SandeepWarrier. രാജ്യത്തെയും രാജ്യത്തെ പൗരന്മാരെയും പ്രധാനമന്ത്രി താങ്കൾ വഞ്ചിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന അത്യപൂർവമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ സൈന്യം ആർജിച്ചെടുത്ത എല്ലാ മുന്നേറ്റങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി. പ്രധാനമന്ത്രി മോദി താങ്കൾ അട്ടിമറിച്ചിരിക്കുന്നു എന്നുമാണ് സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. ആരും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാഭിമാനം, നമ്മുടെ പൗരന്മാരുടെ നഷ്ടപ്പെട്ട ജീവനും സ്വത്തിനും ഉത്തരവാദികളായ ശത്രുവിനെ പാഠം പഠിപ്പിക്കൽ ഇത് അത്യാവശ്യമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് കണ്ണുരുട്ടിയപ്പോഴേക്കും പാതി വഴിയിൽ വെടിനിർത്തലിന് താങ്കൾ തയ്യാറായപ്പോൾ ഈ നാടിന്റെ ആത്മാഭിമാനത്തെയാണ് നരേന്ദ്രമോദി താങ്കൾ മുറിവേൽപ്പിച്ചത്. ഇതിനായിരുന്നെങ്കിൽ എന്തിനായിരുന്നു ഈ പടപ്പുറപ്പാടും കണ്ണുരുട്ടലും വാചകമടിയുമൊക്കെ എന്നും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഈ നാണംകെട്ട വെടിനിർത്തൽ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നുമാണ് സന്ദീപ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. രാജ്യത്തെയും രാജ്യത്തെ പൗരന്മാരെ പ്രധാനമന്ത്രി താങ്കൾ വഞ്ചിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന അത്യപൂർവമായ സാഹചര്യമുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തിനെതിരായി താങ്കളുടെ സർക്കാർ എടുക്കുന്ന എല്ലാ നടപടികൾക്കും പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകിയതാണ്. 140 കോടി ജനങ്ങളും ഒറ്റക്കെട്ടായി താങ്കളുടെ പിന്നിൽ അണിനിരന്നതാണ്. രാജ്യതാൽപര്യം ഉയർത്തിപ്പിടിച്ച് മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട് കാത്തുസൂക്ഷിച്ച് പാകിസ്ഥാൻ ഭീകരവാദത്തിന് ഒരു അവസാനമുണ്ടാക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിച്ചു. അതിനായി എന്ത് ത്യാഗവും സഹിക്കാൻ അവർ തയ്യാറായിരുന്നു. ഈ രാജ്യത്തെ യുവാക്കൾ സ്വമേധയാ രാജ്യത്തിനു വേണ്ടി സ്വജീവൻ ത്യജിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. അതിർത്തിയിലേക്ക് പോകുന്ന പട്ടാളക്കാർക്ക് ഈ രാജ്യത്തെ അമ്മമാർ ആരതിയൊഴിഞ്ഞു. പെഹൽഗാമിൽ കൊല്ലപ്പെട്ട നിർദോഷികളായ നമ്മുടെ പൗരന്മാരുടെ ചോരയ്ക്ക് പ്രതികാരം ചെയ്യാൻ ഓരോ പൗരന്റെയും നെഞ്ചകം തുടിച്ചു. അതിർത്തിക്കപ്പുറത്തു നിന്നും വീണ ഷെല്ലുകളിൽ നിരവധി ഇന്ത്യക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. കാശ്മീരിലെ ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം പാകിസ്ഥാൻ ആക്രമണത്തിൽ രക്തസാക്ഷികളായി. മറുവശത്ത് നമ്മുടെ സൈന്യം പാകിസ്ഥാൻ അതിക്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകി മുന്നേറുകയായിരുന്നു. ചുണക്കുട്ടികളായ നമ്മുടെ ജവാന്മാർ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ താങ്കളിൽ വിശ്വാസമർപ്പിച്ച ഈ രാജ്യത്തെയും രാജ്യത്തെ പൗരന്മാരെ പ്രധാനമന്ത്രി താങ്കൾ വഞ്ചിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്ന അത്യപൂർവമായ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ സൈന്യം ആർജിച്ചെടുത്ത എല്ലാ മുന്നേറ്റങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി. നമ്മുടെ പൗരന്മാരുടെ നഷ്ടപ്പെട്ട ജീവനും സ്വത്തിനും ഉത്തരവാദികളായ ശത്രുവിനെ പാഠം പഠിപ്പിക്കൽ ഇത് അത്യാവശ്യമായിരുന്നു എന്നുമാണ് സന്ദീപ് പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്.